ഞാൻ ചാമ്പ മൂക്ക് വെക്കാം.
Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്താന്ന് വെച്ചാൽ കോളേജിൽ ethnic day plus Christmas celebration ആണ്. അപ്പോൾ ആ ഒരു ദിവസത്തെ വ്ളോഗായിരിക്കും ഇന്ന്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് അല്ല കോളേജിലേക്ക് പോകാം. പിന്നെ ഞങ്ങൾ അഞ്ച് ഫ്രണ്ട്സ്, ഞങ്ങൾ അഞ്ച് പേര് മാത്രമായിട്ട് ഒരു കുഞ്ഞി ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കുഞ്ഞി ഹാൻഡ് മെയ്ഡോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ഒരു കുഞ്ഞി ഗിഫ്റ്റ്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതുമായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് കോളേജിലേക്ക് പോയിട്ട് അവിടെ നിന്ന് കാണാം. ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങണ്ടേ, അപ്പം ഒരു കുഞ്ഞ് ഗിഫ്റ്റ് വാങ്ങാൻ വന്നതാട്ടോ. ഹാൻഡ് മെയ്ഡോ അല്ലെങ്കിൽ അല്ലാണ്ട് ഉള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഹാൻഡ് മെയ്ഡിനെ കൊണ്ട് എന്തായാലും ആവൂല. അതുകൊണ്ട് കുഞ്ഞ് ഗിഫ്റ്റ് നമുക്ക് നോക്കാം. ഇവിടെ കുറേ എന്തൊക്കെയുണ്ട് കേട്ടോ. ഒരു വേറെ സാധനം കാണിച്ചുതരാം. ഗിഫ്റ്റ് വാങ്ങുന്നതിലും കുറച്ച് റൂൾസും കണ്ടീഷൻസും ഉണ്ട്. എന്താ വെച്ചാൽ ഹാൻഡ് മെയ്ഡ് ആണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ആണല്ലോ മെയിനായിട്ട് പറഞ്ഞ, ഛേ ഹാൻഡ് മെയ്ഡ് മെയിനായിട്ട് പറഞ്ഞുകൊണ്ട് എമൗണ്ട് വലിയ എമൗണ്ട് ഉള്ള ഒരു ഗിഫ്റ്റ് വാങ്ങരുത്. ഒരു അൻപത് രൂപ അതിൻ്റെ ഇടയിലുള്ള ഒരു ഗിഫ്റ്റേ വാങ്ങാൻ പറ്റൂ. അപ്പം അങ്ങനെ ഒരു ഗിഫ്റ്റ് നോക്കുകയാണ്. ഓവർ പൈസൻ്റെ വാങ്ങരുതെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം കൂടുതൽ ആൾക്കാരും ഹാൻഡ് മെയ്ഡ് ആയിരിക്കും കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആൾക്കാർ അറിയാം ഞങ്ങൾ അഞ്ച് പേരേ ഉള്ളൂ ഞങ്ങളെ ഇടയിൽ. അപ്പം ഗിഫ്റ്റ് നോക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഒരു ഗിഫ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇത് കുഞ്ഞി ഒരു ലൈറ്റില്ലേ, ലൈറ്റ് കത്തുന്നതാ. മറ്റേ ഓള് കത്തിക്കാറില്ല, നല്ല രസല്ലേ ഇത്. ഇതും പിന്നത്തതാണ് ഒരു ഐസ്ക്രീം. ഇത് എന്താ അറിയോ, റബ്ബർ ഇറേസർ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായി കൂട്ട്. അപ്പം നമുക്കിത് രണ്ടും പൊതിയാൻ പറയാം. ഒരു രസല്ലേ ഇത് പൊതിയാൻ പറഞ്ഞിട്ട്. ഇതെന്തായാലും ഓക്കെ, ഈ ഐസ്ക്രീമിൻ്റെ എന്തായാലും എന്തായാലും ഇഷ്ടപ്പെടും ഉറപ്പാ. അപ്പം ഇത് പൊതിയാൻ പറയാം. എന്നിട്ട് അവർക്ക് കൊടുത്തിട്ടുള്ള അവിടെ എത്തിയിട്ട് ഇനി ഓരൊക്കെ കൂടെ നിന്നിട്ടുള്ള വീഡിയോ എടുക്കാം കേട്ടോ.
ഹായ് ഗൈസ്,
കുറേ നേരം കാത്തു നിന്ന് കാത്തു നിന്നതിന് ശേഷം ഇപ്പൊ എത്ര എത്ര സമയമായി എന്നറിയോ ഞാൻ ഇവിടെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. അല്ലേലും ഇങ്ങനെയാ, വേറെ ആരും എത്തിയില്ല. ഞങ്ങൾ രണ്ടാളും എപ്പോഴും ഇവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഞങ്ങൾ നേരത്തെ എത്തുകേ. പരിപാടി കുറേ കഴിഞ്ഞിട്ടാ തുടങ്ങുക.
എല്ലാരും പത്ത് മണി സമയം പറയാം, ഒരു പതിനൊന്ന് മണി ആയത് എത്തുള്ളൂ.
ഒരു ആ സത്യം ഓരൊക്കെ ഇവിടെ എത്തുന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വേഗം പത്ത് മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്തിനെത്തും.
പരിപാടി ഉണ്ടാവുമ്പോ ക്ലാസ് ഉണ്ടാവുമ്പോ
ഇനി ഗിഫ്റ്റ് വാങ്ങിയോ? ഞാനും വാങ്ങി. ഞാൻ വാങ്ങിയവർക്കറിയാം.
ഞാൻ വാങ്ങിയത് സർപ്രൈസാണ്.
നമുക്കാരെ കിട്ടിയെന്ന് അറിയില്ല കേട്ടോ, ഞാൻ അറിയില്ല.
അനക്കാരെ കിട്ടി?
ഇവക്ക് ഇന്നെ കിട്ടി.
യെസ്,
എന്തോ പറയാ, ഇനി നമുക്ക് അവിടേക്കൊക്കെ കാണിച്ചത് ഒരു കൂടി വന്നിട്ട് എടുക്കട്ടെ വീഡിയോ.
ഇതൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഒരു ഗ്രീറ്റിംഗ് കാർഡ് കൊണ്ട് വരും ഗൈസ് എനിക്ക്.
ആ ഹാൻഡ് മെയ്ഡ് ആയോണ്ടേ വല്ല പേപ്പറിൽ എന്തോ കുത്തിക്കുറിച്ച് വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. എന്താ അറിയില്ല, വെയിറ്റ് ആൻഡ് സീ. എന്റേത് എന്തായാലും അടിപൊളി, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നമുക്കിനി അവിടേക്ക് മടിയാവാ. ഞാൻ കുറേ ആയി കോളേജിൽ വന്നിട്ട്. എനിക്ക് കേറുമ്പോ ഇങ്ങനെ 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 ഒരുമാതിരി
പക്ഷെ അന്ന ഇപ്പൊ എല്ലാരും ചോദിക്കലുണ്ട് മിസ്സുമാര് ചേച്ചിമാര്.
എല്ലാവർക്കും എന്നെ മിസ് ചെയ്യാ. എന്ത് ചെയ്യാനാ, നമുക്ക് അങ്ങോട്ട് കേറി എന്തായാലും അവിടെ പോയിട്ട് ഇനി ബാക്കി വീഡിയോ എടുക്കാട്ടോ.
അതിനെ കൊണ്ടല്ല, എല്ലാരും കാണാത്ത കൊണ്ട് നിർത്തിയോന്ന്.
ഗൈസ് ഞങ്ങള് കുറേ നേരം, അയ്യോ എപ്പോഴും ഒരു ഗായ്സ് വരുടി. ഞങ്ങളില്ലേ കുറേ നേരം വന്നിട്ട് ഇതുവരെ ഒരാളും എത്തിയില്ല. അതുകൊണ്ട് നിന്ന് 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 ഞങ്ങൾക്ക് വിശക്കുക.
എന്നാ ഞങ്ങൾ ഡാൻസ് ഒക്കെ ഉണ്ട് ഗൈസ്.
ഞങ്ങൾ പോയി ഡാൻസ് ഉണ്ട്, ഞങ്ങളെ ഡാൻസ്. അപ്പൊ ഡാൻസ് ഒക്കെ ഇതിൽ ഞാൻ കൊടുക്കട്ടോ. പിന്നെ ഞങ്ങൾ പോയിട്ട് എന്തേലും കുടിക്കട്ടെ, കുടിക്കുകയും കഴിക്കുകയും ചെയ്യട്ടെ. ഒരു പഴം, രണ്ട് ബോൺ അല്ല ഒരു ബോണ്ട ഒരു പഴംപൊരി, അത് എനിക്ക് കഴിക്കാൻ. ഒരു ബ്രോ.
അല്ല, എനിക്കൊരു പഴംപൊരി ഞാൻ ഷെയറുടെ.
ഇത്ര നേരം ഞങ്ങൾ കാത്തുനിന്ന് ഉച്ചക്കാ വരുന്നേ നായ്ക്കള്. ഇനി ഞങ്ങള് നേരെ പോയിട്ട് ഞങ്ങളെ ക്രിസ്മസ് ഫ്രണ്ടിനെ ഞങ്ങള് തെരഞ്ഞെടുക്കട്ടെ. കുറെ നേരമായി അതിന് എക്സൈറ്റഡ് കൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു.
റെഡി ആവണോ? അപ്പൊ ഒന്നും റെഡി ആവില്ല.
ആരും ആരെയും കളിയാക്കൂല, കുഞ്ഞു ഗിഫ്റ്റ് ആയിരിക്കും.
ഒരു തല കിട്ടിയപ്പോ കളിയാക്കിട്ട് ഇത് കണ്ടിട്ട് കളിയാക്കരുത്.
പക്ഷെ ഞങ്ങളിനി ഗൈസ് ഞങ്ങളവിടുത്തെ ചേച്ചിമാരെ കാണിച്ചു കേട്ടോ. ഇത് യൂട്യൂബിലിടാനാ, ഞാൻ സീരിയസ് ആയിടുവാ. ഇതാട്ടോ ചേച്ചിമാരെല്ലാരും തങ്കപ്പെട്ട മനസ്സുള്ള ചേച്ചിമാർ. കാണുന്നുണ്ടോ നിങ്ങളെ? ഇതാ ഇതാട്ടോ ഇവരെ നേതാവ്. ഇത് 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 ഇനി നമുക്ക് ചെന്നിട്ട് ഗിഫ്റ്റ്, നമുക്ക് ഗിഫ്റ്റ് എടുത്തിട്ട് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം. എല്ലാരും ഞാൻ എന്റെ ഗിഫ്റ്റ് എടുക്കട്ടെ.
കുട്ടികളെ പിന്നെ കൈ പൊന്തിച്ചാലല്ലേ കാണുള്ളൂ.
എന്റെ ഗിഫ്റ്റ് ഇതാട്ടോ, ഒരു കുഞ്ഞു ഗിഫ്റ്റാണേ.
ഉണ്ട്. എന്റെ ആരും കളിയാക്കരുത്.
എല്ലാരും കുഞ്ഞു ഗിഫ്റ്റ് എടുത്ത്. ഞങ്ങളൊരു സിമ്പിൾ പണ്ടത്തെ ഒരാളിപ്പോ ക്രിസ്മസ് ഫ്രണ്ട് ഞങ്ങളെ കോളേജിലുണ്ട്, അപ്പൊ ഞങ്ങളായിട്ട് എടുക്കാൻ വിചാരിച്ചു.
എന്റെ എങ്ങനൊന്നല്ല. ഞാൻ തട്ടിക്കൂട്ടി.
എന്തായാലും അത് അപ്പുറത്ത് പോയിട്ട് ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് പൊട്ടിക്കുന്ന വീഡിയോ എടുക്കേ.
ശരി.
ഒക്കെ ആരെയാ കിട്ടിയ നമ്മളോ പറയും. ആരെ കിട്ടിയ അറിയില്ല. നമുക്ക് ചെന്നിട്ട് ഒന്ന് വാ, നമുക്ക് ഗിഫ്റ്റ് ഗിഫ്റ്റ് മണണ്ടല്ലോ. നമുക്ക് പണ്ടല്ലേ ഗിഫ്റ്റ്, ഞാൻ ഗിഫ്റ്റ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ട് കുറേ ആയി. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ്, പക്ഷെ മണണ്ടല്ലോ ഒരു നെസ്റ്റ് സ്മെല്ലാ ഭയങ്കര. ആ അത് ഇഷ്ടാവും അറിയില്ല കേട്ടോ. ഇതല്ലേ സംഭവം എന്താ അറിയോ, മറ്റേ എന്താ പറയാ ടെക്സ്ചറില്ലേ, ടെക്സ്ചർ മോഡല് തോന്നുന്നു അല്ലേ? ഇതാ I P D ടെക്സ്ചറിന്റെ. പക്ഷെ ടെക്സ്ചർ അല്ല, നിങ്ങൾക്കറിയാം എന്താന്ന്. ഇനി ഒരു എനിക്കറിയുന്ന ആർക്കാ കിട്ടിയ ദൈവമേ. എന്തായാലും നമുക്ക് വെയിറ്റ് ആൻഡ് സീ. ഇത് ഓരോരുത്തർക്ക് കൊടുത്തിട്ട് നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ള എടുക്കാം. നമുക്കില്ലേ ഇപ്പൊ ഗിഫ്റ്റ് ഞങ്ങൾ അഞ്ചു പേര് ഫസ്റ്റ് പുണ്യ കൊടുത്തോട്ടെ.
അത് വേണ്ട,
അല്ല എന്നായിക്കോട്ടെ, ഒരാൾ ഫസ്റ്റ് കൊടുക്ക് കൊടുക്ക്. ഇത് എനിക്ക് വീഡിയോ ലോങ് ആയിപ്പോ.
ദേവി കൊടുക്ക്, ദേവി കൊടുക്ക്.
ഞാൻ Anaina, ഞാൻ Anaina കൊടുക്ക്.
ഇട്ടത് എല്ലാരും അടുത്തേക്ക് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഈ എന്റെ അച്ഛനെ കാത്തിക്ക, അങ്ങോട്ട്
എന്റെ ഗിഫ്റ്റ് എന്റെ കാണിക്കണ്ട.
ഫ്രണ്ട്സ് ആണേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിക്ക്. അയ്യോ
ഞാനാ
ഇനി ആരാ? ഇനി സോനയ്ക്ക് അറിയാം. അയ്യോ ഞാൻ ഓളത് വാങ്ങട്ടെ.
അയ്യോ, എന്നെ കൊല്ലും.
ഈ കൊടുക്ക് പുണ്യ. ആ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? അല്ലേ? അനക്കാരുല്ലടി. അയ്യോ അയ്യോ, വെക്കാരുല്ലേ? ഏ ആ അനക്കാരേ. ഗൈസ് ഓരോരുത്തരെ ഗിഫ്റ്റ് കാണിച്ചരാ. ഈ പഞ്ഞി എന്തിനാ വെച്ചാല് പുണ്യ രാത്രി കിടക്കുമ്പോ വായ തുറന്നിട്ട് ഓള് കിടക്കല് ബാ പറഞ്ഞിട്ട്. അപ്പൊ ആ വായ തുറക്കാണ്ട് നിക്കാനാണ് ആ പഞ്ഞി കൊടുത്തത്.
എന്തോ ഫാൻസി കേട്ടോ.
എടി ഇങ്ങനെയല്ലേ ഇനി വീഡിയോ എടുക്കണ്ട്. ഇനി അടുത്ത അടുത്ത ആ ആ
തുടച്ചങ്ങ് മാറ്റിക്കോട്ടെ.
ഇനി ആരതിക്ക് കിട്ടിയ നോക്കട്ടെ നമുക്ക്. ആരതി മുഖം ഒന്ന് ചിരിച്ചിട്ട് തുറക്കണം. ഓ അല്ലല്ല, എല്ലാരും സിമ്പിൾ ഹമ്പിൾ.
കോസ്മെറ്റിക്സ് ഇനി ഞാൻ കൂടുതൽ കിട്ടിയ പുണ്യന്റെ ഗിഫ്റ്റുകൾ കാണിച്ചു കൊടുക്ക്.
ആരാ തുറ ആരാ ആരാ ആർക്ക് തുറക്കല്ലേ.
ഗൈസ്.
ഇനി സോനയ്ക്ക് ഞാൻ ഞാൻ സോനയ്ക്ക് കൊടുത്തത്.
എന്റെ വല്ല സാധനം കേട്ടോ. എന്താ
ആർക്ക് ദേവിക അത് തുറക്കല്ലേ ഈ പറഞ്ഞ
ഇതെന്താ മെഴുകുതിരിയോ?
സോന.
ഓ ദൈവമേ, റെഡ് പെൻസിലോ?
അനക്ക് കുളിക്കുമ്പോ കത്തിച്ച് കുളിക്കാൻ.
ഇല്ലടി, ഇതല്ലേടിയാ? ഇതെന്താ? തിന്നാനാ തിന്നാനുള്ള കൊടുത്തല്ലോ.
എടോ എന്നെ കാണുന്നുണ്ടോ ഓളെ? എന്നെ
ഇത് ശരിക്കും തിന്നുന്ന ഇത് തിന്നുന്നാണോ മെഴുകുതിരിയാണോ?
ഇതെന്താ എന്ന പൗഡറോ?
ശരിക്കോ? ദേവിക അപ്പത്തേം പൊളിച്ച് ഗൈസ്.
അല്ല,
ഞാൻ പൊളിച്ചേരാം, അങ്ങോട്ട് പോവാ. എന്നെ കാണിക്കില്ല.
ഓളാണ് ഒറിജിനൽ കോസ്മെറ്റിക്സ് ഒക്കെ കൂടുതലെന്ന് പറഞ്ഞ സാധനം.
എന്താ അതെന്താ ഹെന്ന പൗഡർ എന്തൊക്കെ മുടി നരച്ചതാ ഗൈസ്.
അല്ല, അത് ആ പെട്ടി മാത്രമേ ഉള്ളിൽ വേറെന്തോ സാധനം.
ദേവിക വയസ്സായോട്, ദേവിക വയസ്സായി മുടിയൊക്കെ നരച്ച്, അതുകൊണ്ട് ഹെന്ന പൗഡർ ആണ് ഓക്ക് കൊടുത്തത്.
അല്ല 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 ഗൈസ്, അതല്ല ഗൈസ്, ഞങ്ങള് അല്ല, അതിനെ കൊണ്ടല്ല ഗൈസ്.
അതന്നെയാണ്.
ആ അല്ല, ക്രിഞ്ചി.
എന്താ? ആ നല്ല രസമുണ്ട്. വേറെന്താ?
അതേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഏറെക്കുറെ തലേ
ആണോ?
ഇതെന്താന്ന് വിവരിച്ചതാ.
കുത്തണല്ലേ കണ്ടത്.
അത് ഇതെന്താ അതെന്താ ഇതെന്താ ഇതെന്താ?
ഇത് എൽ ഇ ഡിയാ? ഇത് തിന്നാണോ?
ഇത് തിന്നാ തിന്നാ ഓള് ഓള് തിന്നുന്നാന്നാ പറയുന്നേ.
ഹലോ,
അതെ ഇവക്കാ പഞ്ഞി കിട്ടിയ മൂക്കിൽ വെക്കാൻ.
ഇത് എനിക്ക് പഞ്ഞി തന്നിട്ടുണ്ട്. ഞാൻ ചാമ്പ മൂക്ക് വെക്കാൻ.
മേ എടാ ഞാൻ പൊളിച്ചില്ല.
അല്ല, എനിക്ക് വീട്ടിനടുത്ത് അന്റെ തുറക്ക്, അന്റെ തുറക്ക്.
എന്നാ എന്നാ അവിടെ എന്റെ നന്നാക്കി നല്ല എനിക്ക് ദേവികേനെ കിട്ടിയേ. അല്ല നിന്നെ ദേവികയ്ക്ക് കിട്ടിയേ.
എന്താ
ആ അയ്യോ എനിക്ക് ഇഷ്ടാ, എനിക്ക് ഇഷ്ടാ അതിട്ടാല്. അയ്യോ ആ എടോ പാ
അതൊക്കെ ഫോട്ടോ നോക്കടി, ഫോട്ടോ ഫോട്ടോ
എനിക്ക് നല്ല ഇഷ്ടായി. ഇതില്ലേ നോക്ക്, അമ്പിച്ചോതുണ്ടോ ഇതില്ലേ? എനിക്ക് നല്ല ഇഷ്ടായിട്ടോ.
പുണ്യക്ക് കൊടുത്തറിയോ? പഞ്ഞിയോ?
ഇത് നല്ല രസണ്ടേ.
ഇനി കുറച്ച് വെച്ചോ.
അയ്യോ, ഫോട്ടോകളായിരുന്നു ഒപ്പിച്ചായിരുന്നു. പക്ഷെ എനിക്കിഷ്ടം, എനിക്കിങ്ങനെ പാവക്കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടാ. Thank you thank you. ഇനി നമുക്ക് പരിപാടീനെ അങ്ങോട്ട് ഇടാം. അയ്യോ, ഇത്ര നേരം നിങ്ങള് എന്താണ് കുറച്ച് പെൺകുട്ടികളെ അട്ടഹാസങ്ങളും അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമാണ് നിങ്ങൾ കണ്ടത്. ഇനി നമുക്ക് പോയിട്ട്, എനിക്കിത് നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് ഞാൻ വിചാരിച്ചെന്താ അറിയോ, ജസ്റ്റ് എന്തോ ടാഗ് തൂക്കൂലേ അതുപോലെ വിചാരിച്ചു. പക്ഷേ ഫ്രണ്ട് പറഞ്ഞ ഇതൊന്ന് തിരിച്ചു നോക്കൂ. അയ്യോ, എനിക്ക് നല്ല ഇഷ്ടമായി. അരവണ. ഇനി ഇതായിരിക്കും ഞങ്ങളുടെ ഉച്ച ഉച്ചക്കത്തെ അന്നദാനം. അന്നദാനല്ല, അന്നം, അരവണ. എനിക്കിഷ്ടായോ എന്റെ ഗിഫ്റ്റ്?
ഇഷ്ടായി.
ഞാൻ പറഞ്ഞു ആ ഐസ്ക്രീമിന്റെ എങ്ങനെയുണ്ട്? റബ്ബറാ, മൈക്ക് റബ്ബറേറ്റാ.
ഞാൻ വിചാരിച്ചു എനിക്ക് തരുന്ന ഓളിന്റെ അടുത്ത് പറഞ്ഞ് അതിന്റെ മോൾ എഴുതി വെച്ചു, ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ നല്ല രസം. ഞാനല്ലേ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിരിക്കുന്നത് ആ മൈക്ക് റബ്ബർ ഇവക്ക് എന്തായാലും ഇഷ്ടാവും എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്തിരിക്കുന്നു. എനിക്ക് ഇഷ്ടമായോ സീരിയസ് ആയിട്ട്?
എനിക്ക് ഭയങ്കര ഇഷ്ടായി.
യാ, ഞങ്ങളെ ഡാൻസ് ഉണ്ട് ഇപ്പൊ കുറച്ച് സമയത്തിനുള്ളിൽ ഞങ്ങളെ ഡാൻസ് തുടങ്ങും. പക്ഷെ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ സാരി എടുത്താ വന്നത്. ഇന്ന് ഫോം പാർട്ടി ഉണ്ടോല്ലേ, ഫോം പാർട്ടി. പക്ഷേ ഞങ്ങള് സാരി എടുത്ത് തന്നെ ഇനി വീട്ടിൽ പോയി സാരി മാറ്റിയിട്ട് വരണം.
പരിപാടി തുടങ്ങുമ്പോഴത്തേക്ക് ഓക്കൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട്.
ജസ്റ്റ് ഈ സോന രാവിലെ എത്താൻ പറഞ്ഞാ ഉച്ചയ്ക്ക് വരും, എന്നിട്ട് പഠിച്ചില്ല എന്ന് പറഞ്ഞ് നടക്കുക.
യെസ് ഗൈസ്, ഒരു അൺറെസ്പോൺസിബിൾ പേഴ്സൺ ആണ് ഗൈസ്.
ഞാൻ ഓക്ക് പെട്ടി മാത്രം ഉണ്ടാക്കുന്ന തിരക്കിലാണ്.
ഓളെ ആ പെട്ടിയിൽ പഞ്ഞി കുത്തിക്കേറ്റുന്ന തിരക്കിലേനി.
ആ പഞ്ഞി പീടിയ പോയി വാങ്ങിട്ടോ.
സോ ഗൈസ്, നമുക്ക് പോയിട്ട് ഓളെ ഡാൻസ് പഠിപ്പിക്കാം. ഞാനും ദേവികയും പിന്നെ തെറ്റിച്ചാലും സാരിക്ക് ഇങ്ങനെ ഉം ഉം ആക്കി കളിച്ച് ഞങ്ങൾ നിൽക്കും.
പക്ഷെ ഓക്ക് അതിനുള്ള നാക്കറിയില്ല ഗൈസ്.
ഓക്ക് നേക്കറിയില്ല, ഓക്കൊന്നും അറിയില്ല, വിവരമില്ലാത്തൊരു കുട്ടി. പിഞ്ചു പൈതലാ ഞങ്ങളെ ഇടയിലുള്ള. തൊള്ളേന്ന് വരുന്നതിനും വലുത്
എന്നെ പൈസ
സൂര്യ, അത് സൂര്യാണോ?
പരദൂഷണം പറയാ.
ഡാൻസ് ഒക്കെ കഴിഞ്ഞ രണ്ട് പാട്ടേ നമുക്കില്ല.
കാവടി കാവടി തുള്ളി പോയതാ വന്ന വരവ് കാണണേ അല്ലേ? ഗൈസ്, ഞങ്ങക്ക് രണ്ട് പാട്ടേ ഉള്ളതിനു. അപ്പൊ സാറല്ല, എന്നാലും ഉള്ള കളിച്ചും തോന്നുന്നു. ഫോണിൽ നോക്കണം എങ്ങനെയുണ്ട്. സോനനെ നോക്ക്,
പൊരുത്തപ്പെടുക.
ഞങ്ങൾ ഇളിഞ്ഞടക്കുക. പക്ഷെ ഗൈസ്, ഇന്നത്തെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് ഞങ്ങൾ മാറ്റിയിട്ട് വരട്ടെ.
അതല്ലതൊക്കെ ഞാൻ വന്ന്
ഇവർ ഇവരൊന്നും ഡ്രസ്സ് കൊണ്ടുവന്നില്ല.
എനിക്ക് എനിക്ക്
അപ്പൊ ഇന്റെ ഏതെങ്കിലും ഒരു രണ്ട് ഡ്രസ്സൊക്കെ കൊടുക്കട്ടെ, പാവല്ലേ. സ്വന്തമായിട്ടില്ല ഇന്നത്തെ ഒരു ദിവസം ഇടാന്. ഇനി അത് ഇട്ട് വന്നിട്ട് ഹോം പാർട്ടി ഉണ്ട്, അതിന് ഇനി പങ്കെടുക്കാൻ പറ്റുമോ അറിയില്ല. എന്തായാലും ഞങ്ങൾ വീട്ടിൽ പോയിട്ട് മാറ്റി വരട്ടെ. ഇവിടെ ഒരുത്തൻ ചിരിക്കുക.
ഇതാണ് ആദിഷ്.
കളിയാക്ക, യൂട്യൂബേഴ്സ് ആരാന്നൊന്നും ഓൻ അറിഞ്ഞൂടാ.
അതന്നെ.
നാറ്റിക്കും വെറുതെ ഞങ്ങളിതാക്കാൻ കണ്ടാന്ന്. ഗൈസ്, ഞങ്ങള് മാറ്റിയിട്ട് വരാം. ബൈ.
പിന്നൊന്നും
വീട്ടിൽ വന്ന് മാറ്റി ഇനി നേരെ കോളേജിൽ പോവാ.
ഫോം പാർട്ടിക്ക് പോവാണ് ഗൈസ്.
ഇപ്പൊ വണ്ടിയിലായോണ്ട് നിങ്ങക്ക് കാറ്റിന്റെ സൗണ്ട് ഒക്കെ കൂടുതൽ കേക്കുണ്ടാവുക. ഇനി ഫോം പാർട്ടിയാണ് കേട്ടോ കോളേജിൽ. പക്ഷേ അത് കഴിഞ്ഞോ ഇല്ലേന്നൊന്നും ഒരു ഉറപ്പമില്ല. രണ്ടരയ്ക്ക് പ്രോഗ്രാം കഴിയും. ഇപ്പൊ തന്നെ രണ്ടു മണിയായി. എന്താ അറിയില്ല, ഞങ്ങൾ എന്തായാലും പോയാൽ പറ്റും. ഓക്കെ, കോളേജിൽ എത്തിയിട്ട് കാണാം. ഞങ്ങള് പരിപാടി തുടങ്ങിയ വെച്ചിട്ട് തത്രപ്പാടിൽ ഓടി കിതച്ച് വന്നപ്പോ ഇവിടെ പരിപാടി ഇല്ല. പരിപാ ആരുമില്ല ആരുമില്ല എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി.
ആരുമില്ല, ആരുമില്ല.
ഫുഡ് കഴിച്ച് വന്നിട്ടാണ് ഇനി പരിപാടി.
ഞങ്ങളാണെ ഫുഡ് കഴിച്ചില്ല.
ജസ്റ്റ് ഞങ്ങളാണ് ഫുഡും കഴിച്ചില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ ആരെയും വാങ്ങി തരുവൊക്കെ ഇനി ഇവിടുന്ന് ഫുഡ്.
അതൊരു നാറി കൂട്ടത്തിലൊരു ചങ്കത്തി ഉണ്ടാവില്ലേ, വായ തുറന്നാ നോണ മാത്രം പറയുന്നേ. ഓള ഓള് കാരണാണ് ഗൈസ്.
അതന്നെ, വായ തുറന്നാന്നോണ മാത്രം പറയുന്ന പുണ്യ.
ഓളിവിടെ തുടങ്ങി പത ഒഴുകി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഇനിയിപ്പോ ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം. Okay, bye. Form party start ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് എൻജോയ് ചെയ്യാം.
എന്നാ അനിയേ ഓനായിരിക്കും ഓനെ എടുക്കുന്നതെന്ന്.
അപ്പൊ നമുക്ക് ഫോം പാർട്ടി എൻജോയ് ചെയ്യുന്ന വീഡിയോസ് ക്ലിപ്സ് ഒക്കെ എടുക്കാൻ കഴിയോ അറിയില്ല. എന്തായാലും എടുക്കാൻ കഴിയുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഇതിലേക്ക് ഇടാം. അല്ലേ ദേവിക?
Yes, guys, let's celebrate foam
ആദ്യമായിട്ട് ഞങ്ങളുടെ കോളേജിൽ ഈ പരിപാടി, ഞങ്ങളുടെ കോളേജിൽ ആദ്യമായിട്ടോ ഈ പരിപാടി. അപ്പൊ എന്തായാലും നമുക്കൊന്ന് എൻജോയ് ചെയ്യുന്ന വീഡിയോ കൈ ഇടാൻ കഴിയാണ് ഇടാം. ഫോം പാർട്ടി കഴിഞ്ഞ് അടിപൊളി സെറ്റ്.
guys, foam party എന്തായി? അടിപൊളിയാണ് ഗൈസ്.
ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ സൗണ്ട് പോയി. കാലൊക്കെ ഉണ്ടല്ലോ, ചളിക്കട്ടയാ ചളിക്കട്ട.
സാരി മാറ്റി എന്തായാലും നന്നായി.
സാരി മാറ്റിയത് നന്നായി. ഓ പക്ഷെ വൈബ് കേട്ടോ. എൻ്റെ ലാസ്റ്റ് പരിപാടി ഇത്രയും അടിച്ചു പൊളിച്ചിട്ടുള്ള കഴിഞ്ഞു. ഞങ്ങൾ കാല് കൈകട്ടെ. കാലിന് കാലിൻ്റെ കോലം കാണിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്കും അബദ്ധം എന്ന് പറഞ്ഞാൽ ചളി കട്ടയാ.
കാണിക്ക്, ഇന്റെ കാണിച്ചോ.
ഓളത് ഞാൻ കാണിച്ചുതരാം. എന്തായാലും ഓളത് കാണിച്ചില്ലേ, അപ്പൊ ഞാൻ എൻ്റെ കൂടി കാണിക്കാച്ചേ. ഇനി എന്തായാലും കാലൊക്കെ ഒന്ന് കേക്കട്ടെ.
അവിടെ നിന്ന് താത്ത സമ്മതിക്കോ? ആ നേരം ആ ബാത്റൂമിൽ കേറാ.
നല്ല ക്ഷീണമായിരിക്കുന്നു കാല്. ബട്ട് അയ്യോ വൈബ്, അയ്യോ ഇവിടെ പൈപ്പ് എവിടെയും കാണുന്നില്ലല്ലോ.
ഇതാ ഇവിടെ
ഗൈസ്, ഞങ്ങൾ ബാത്റൂമിൽ പോയി കാല് കേട്ടെ. ഇവിടെ എവിടെയും കാണുന്നില്ലൊന്നും. അയ്യോ വൈബ്. നിങ്ങൾക്ക് ഇന്ന് ഇപ്രാവശ്യത്തെ വീഡിയോ അങ്ങ് ഇഷ്ടാവോ അറിയില്ല. ഇഷ്ടാവാണ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സൗണ്ടൊക്കെ പോയിക്കുന്നു, ഓൾമോസ്റ്റ് സൗണ്ടൊക്കെ പോയി. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. ഞങ്ങളെല്ലാവരും വീട്ടിലേ പോകും. എല്ലാവരും ഓൾമോസ്റ്റ് നനഞ്ഞ് ചീഞ്ഞ് ടയേർഡായി, അണ്ണാക്കിലൊക്കെ പത പോയി, സൗണ്ട് പോയി.
ടയേർഡായി.
പക്ഷെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടേനി?
ഫാന്റാസ്റ്റിക്.
ഇതുവരെ ഇല്ലാത്ത ഒരു അടിപൊളി ദിവസം തന്നെ പറയാം. സോ ഗൈസ്, ഞങ്ങൾ ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ
അതെ, എല്ലാം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ. ഇതുപോലത്തെ ഇനിയും നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ ബൈ.